കഴിക്കടാ. എനിക്ക് വേണ്ട. ഒരെണ്ണം കഴിക്കടാ. അല്ല, ഞാൻ എല്ലാം നിർത്തി. അത് അത്ഭുതമാണല്ലോ. എന്തായാലും നിന്റെ മുഖത്തതൊരു തിളക്കം കാണാം. അത് കളയണ്ട, ഇത് ഞാൻ ഇപ്പൊ ഈ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യൻ ഞാനാ മറിയുന്നതാ. സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു പാവം സാധു ചെക്കനെ എന്റെ അഞ്ജുക്കുട്ടി കിട്ടിയിരിക്കുന്നത്. ഇനി എനിക്കൊരു ആഗ്രഹം കൂടിയുള്ളൂ. നിങ്ങൾ അമ്മാവന്മാരും അച്ഛനും തമ്മിലുള്ള പ്രശ്നം അതങ്ങ് തീർക്കണം. ഞങ്ങളത് പണ്ടേ നോക്കാൻ കേട്ടാ. നിന്റെ അച്ഛനല്ലേ ഞങ്ങളെ തമ്മിൽ പറഞ്ഞത്?
Hello Abhilash, hello. Hi everyone, welcome to my live chat. Abhilash Honey എവിടെ നിന്നാണ്?
കുറച്ചേരായി.
Where are you from?
കല്യാണം വിളിക്കാൻ കൂടിയാ വന്നത്.
കോട്ടയമാണോ, തൃശ്ശൂരാണോ, പാലക്കാടാണോ, എവിടെയാണ് ജില്ല?
ഞങ്ങൾ കരുതിയത് സുഖമായിട്ട് ഇഷ്ടമാവില്ലെന്ന് മാത്രമാണ്.
എന്ത് ചെയ്യുന്നു?
അവൾക്ക് ഞങ്ങളുടെ അനുഗ്രഹം കല്യാണം കഴിഞ്ഞിരുന്ന
ഞാൻ എപ്പോൾ ലൈവ് തുടങ്ങിയാലും നോട്ടിഫിക്കേഷൻ കുറേ പേർക്ക് ചെല്ലാൻ സമയമെടുക്കും.
ഒരാളും കൂടി ഉണ്ട്.
അതുപോലെ തന്നെ എന്താ പറയുക,
ഞാൻ മനസ്സ് പറഞ്ഞ് അവളെ തിരിച്ചു കൊണ്ടുപോകും.
കുറേ ആളുകൾ ലൈവൊക്കെ തുടങ്ങി ഒരു 10 മിനിറ്റ് എങ്കിലും വേണ്ടി വരും ആക്റ്റീവായിട്ട് വരണമെങ്കിൽ.
കാലം ജീവിതം ഈ ജീവിതം എന്ന് പറയുന്ന സംഭവം. പുതിയ അനിയനെ കിട്ടിയപ്പോ നിനക്ക് നല്ല മാറ്റമുണ്ടല്ലോടാ.
സൗദിയിൽ എന്ത് ചെയ്യുക അഭിലാഷ്?
നിങ്ങൾ നമ്മുടെ ബിസിനസ് നന്നായിട്ട് ചെയ്തു, അത്ര മാത്രം നോക്കിയാൽ മതി. പണത്തിന്റെ കാര്യം ഓർത്ത് പേടിക്കണ്ട, അതെന്റെ ഉത്തരവാദിത്തം. അതല്ല ആർക്കെ, ഇലക്ഷന് മുമ്പ് ഈ പണം ഡൽഹിയിലെത്തണം. എന്താന്ന് വെച്ചാൽ ഇത് വൈറ്റാക്കണമെങ്കിൽ ഇലക്ഷൻ കഴിയുന്ന പോലെ നടക്കുന്ന കാര്യം. നിങ്ങൾ പറഞ്ഞതുപോലെ പറഞ്ഞ് നേരത്തെ അവിടെ എത്തിയിരിക്കും.
കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഓക്കെ, then
ഈ കുട്ടികൾ ഇങ്ങനെ. പിന്നെ എന്റെ അമ്മ, വിദ്യാർത്ഥികൾ ജയിക്കുന്നവരെ അധ്യാപകന് പ്രശസ്തി കൊടുത്തത്. അവര് പഠിച്ചതൊരു കോമ്പറ്റീഷന് വേണ്ടി, ഞാൻ പഠിപ്പിച്ചത് കുറച്ച് കാശിന് വേണ്ടി. രണ്ടും നടന്നു. അത്രേ ഉള്ളൂ.
എൻ്റെ ലൈവിൽ ആരും തന്നെ ആക്റ്റീവായിട്ട് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു ഇത്തിരി നേരം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ.
മുത്തച്ഛന്റെ കൊച്ചുമോളല്ലേ. ഈ മുഖം എന്താ തകർന്നല്ലേ?
വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമായിരിക്കും ലൈവിലേക്ക് ആള് വരിക.
ഉദ്ദേശിക്കുന്നത് എന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്റെ സ്വന്തം നാട്ടുകാരെ വിളിക്കുന്നത് ആരാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ മുത്തച്ഛന്റെ തങ്കപ്പെട്ട സ്വഭാവം അറിയാണ്ട് വിളിച്ചു. ഞാൻ നിങ്ങളുടെ വാശിയാണെന്ന് എന്തെങ്കിലും പറയാനുള്ളത് പറയും.
പിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാമെന്നോ നിന്നോ വേണ്ടോ മലാണി
അതിന് മുമ്പ് ഒരു പെൺകുട്ടിയെ വേണമെന്ന് പ്രതീക്ഷിച്ചതാ.
കാനനച്ചയയിലാടുമേറ്റാൻ ഞാനും വരട്ടെയോ നിന്റെ
ഇതെനിക്ക് പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടി മറന്നൊന്നും ചെയ്തുകൂടാ.
ജുനൈദെ, ലൗലി സ്റ്റാർ, റൈഹാന തമാശയോ എന്ത്, സോറി, റൈഹാന തംസ, thank you, thank you, thank you. Honey, good evening. Hi ചേച്ചി. ജുനൈദ് എൻ്റെ സ്ഥിരം ആരാധകനാണ്. അങ്ങനെയൊന്നുമില്ല, ലൈവ് വരുമ്പോഴെപ്പോഴും ജുനൈദ് ആക്റ്റീവായിട്ട് വരുന്ന ഒരു വ്യക്തിയാണ്. ലിപ്സ്കി ലിപ് ബാം എക്കുവ ഐന്തി ഹണി ബേബി. ഇത് എന്ത് ഭാഷ? What is the language? English or Telugu or Kannada or? Thank you. നാനും. പിന്നെ ഇത്രയും പേരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളെ എൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യാമോ? ഒന്ന് ഇത്രയും പേര് കേൾക്കുന്നില്ലേ? ഇപ്പം എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാമോ? അധികം ആയില്ല തുടങ്ങിയിട്ട്, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഒന്ന് ഫോളോ ചെയ്യാമോ? ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാമോ? ജാസ്മിൻ ജോഷി ജാസ്മിൻ, ജാസ്മിൻ ജോഷി ജാസ്മിൻ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ എൻ്റെ FB ID കിട്ടും. പേജാണ്, ഒന്ന് ഫോളോ ആക്കണേ. ഓക്കെ. എന്നിട്ട് ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസിനും വീഡിയോസിനും ഒക്കെ നല്ല അടിപൊളി കമന്റ്സ് ഒക്കെ ഇട്ടേക്കണം കേട്ടോ. ഇപ്പൊ തന്നെ ചെയ്തോ, മറന്നു പോകരുത്. ജാസ്മിൻ ജോഷി ജാസ്മിൻ. നമ്മുടെ ലൈവിലൊരു 39 പേര് ആക്റ്റീവായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് എന്താ ആരും ഒരു ഹായ് അയക്കാത്തെ? ഈ 39 പേര് ആരൊക്കെയാണ് ലൈവിൽ ഒളിച്ചിരിക്കുന്നവര്? എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, വേഗം ഒന്നും ഇങ്ങോട്ട് ഹായ് അയച്ചേ. ലൈല ചേച്ചി ഹലോ. ജാസ്മിൻ ജോഷി ജാസ്മിൻ ഫേസ്ബുക്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കും. എൻ്റെ ഒരു പുതിയ ഫേസ്ബുക്ക് പേജാണ്. മോണിറ്റൈസ് ഒക്കെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നല്ല വ്യൂസ് വരണം, ഫോളോവേഴ്സ് വരണം. ഇടുന്ന ഫോട്ടോയ്ക്കും എല്ലാത്തിനും നല്ല ഷെയറും കമന്റും ഒക്കെ കിട്ടിയെങ്കിൽ മാത്രമാണ് അതൊന്ന് റെഡി ആവത്തുള്ളൂ. ജാസ്മിൻ ജോഷി ജാസ്മിൻ എൻ്റെ Facebook page name. Jasmine Joshi Jasmine, Jasmine Joshi Jasmine. Safu ആരാ? ഞാനാ. സാഫു ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുമോ? വേഗം ചെയ്തേക്കണേ. ജാസ്മിൻ ജോഷി ജാസ്മിൻ. ഇതിൽ ടൈപ്പ് ചെയ്ത് വിടാനുള്ള ഓപ്ഷൻ വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വിട്ടേനെ. ലവ്ലി സ്റ്റാർ SK Karimulla, എനിക്ക് അറിയത്തില്ല എന്ത് ലാംഗ്വേജ് ആണോ പറയുന്നത്. Thank you so much.
ഹലോ വിനോദ്, ഞാൻ ഫോളോ ചെയ്തു വരാം. ഓക്കെ. ലത എസ് മനോജ് കിട്ടുന്നില്ലേ? അതെന്താ ആൻസർ കിട്ടാത്തെ? JASMIN JOSHY JASMIN Jasmine Joshi Jasmine. ആ ഓയോ പോലാം, നിങ്ങളെ വെല്ലിമച്ചി കുട്ടി പോലാം ഓയോക്ക്. ബിരിയാണിയോ? അമോട്ടൈസ് ഒക്കെ ആയിട്ട് കാശൊക്കെ കിട്ടുമ്പോ ഞാൻ മേടിച്ചു തരാം. പിന്നെ ആരൊക്കെയാ? നസീർ നസീർ ഹലോ ഹലോ. എനിക്ക് കാണാൻ പറ്റുന്നില്ല ചില പേരുകളൊന്നും. Nihal, please follow my Facebook page Jasmine Joshi Jasmine. Please save the name Jasmine Joshi Jasmine. Thanks Jasmine for giving kiss. Thanks. <laughs> എന്നാടാ പണിട്ടിരിക്കീങ്ക? കുറച്ചു പേരൂടെ ഒന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാമെന്ന് ഓർത്തിട്ടാ. റിയാസേ സുഖം, കുഴപ്പമില്ല റിയാസ്. ഇന്ന് ഇത്തിരി ബോഡി പെയിൻ. രാവിലെ ഇന്ന് പകല് ഫുള്ള് ഞാൻ ഫ്ലോപ്പായിരുന്നു. ഈവനിങ് ഞാനിവിടെ ലൈവ് വന്നു, അതും പൂർത്തിയാക്കാൻ പോലും കഴിഞ്ഞില്ല. നെറ്റ്വർക്കിന്റെ പ്രശ്നവും മൊത്തത്തിൽ സീനായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒരു ലൈവ് ഇട്ടു. പിന്നെ ഞാനിപ്പോൾ ഓർത്തു ഒരു ലൈവും കൂടെ പോകണം എന്ന് ഓർത്തു. കാരണം കണ്ടന്റുകൾ ഇഷ്ടം പോലെയാണ്. എനിക്ക് ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട്. ഓ thank you. എൻ്റെ ചാനൽ സപ്പോർട്ട് ആകുമോ? ഓ പിന്നെ അതിനിപ്പോ എന്ത്? സുജി ലൈല ചെയ്തല്ലേ? പിന്നെ ഇപ്പൊ ഈ വന്ന് കമന്റ് ഇടുന്ന ആളുകൾ എൻ്റെ പേജ് ഒന്ന് ഫോളോ ആക്കൂ. എൻ്റെ പേജ് പുതിയൊരു പേജ് സ്റ്റാർട്ട് ചെയ്തതാണ്, ജാസ്മിൻ ജോഷി. എൻ്റെ പഴയ ഒരു ID നഷ്ടപ്പെട്ടു പോയി. ഞാൻ പുതിയൊരു പേജ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ അതൊന്ന് മോണിറ്റൈസ് ഒക്കെ ആക്കി എടുക്കണം, ഫോളോവേഴ്സ് കയറ്റണം. അപ്പോൾ നമ്മുടെ വീഡിയോന്റെ എല്ലാത്തിന്റെ ലിങ്കും അതിൽ ഞാൻ ഇടും. ജാസ്മിൻ ജോഷി ജാസ്മിൻ എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കൂ. Jasmine Joshi Jasmine. Please follow FB page Jasmine Joshi Jasmine. Again പറയുന്നത് ലൈവ് ആയതുകൊണ്ടാണ്, ഇത് സ്ക്രോൾ ചെയ്ത് അങ്ങനെ അങ്ങ് പെട്ടെന്ന് പോകുന്നതുകൊണ്ടാണേ. യെസ് യെസ് റിയാസ് ഒന്ന് FB page ഒന്ന് ഫോളോ ചെയ്തേക്കൂ കേട്ടോ. Sunil love you too. Yes Jasmine Joshi Jasmine. Yes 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 thank you.
കുട്ടികളുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടല്ല. വേണമെങ്കിൽ ഒരു യൂറോളജിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കാം. പക്ഷേ ഹോപ്പ്ലെസ് കണ്ടീഷനാണ്.
ആ റിയാസെ കണ്ടന്റ് നമ്മുടെ അനാമിക വിഷ്ണുവാണ്. ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇത് കണ്ടു, ഞാൻ ഒരു ന്യൂസ് കണ്ടു. അപ്പൊ അതൊന്ന് വേഗം വന്ന് പറയാമെന്ന് ഓർത്ത് ഓടി വന്നതാണ്. ഈ ഒരു അനാമികയുടെയും വിഷ്ണുവിന്റെയും കേസ് ഏകദേശം അതൊരു പോക്സോ കേസാണെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. പോക്സോ ആണ് എന്നുള്ളതൊരു കൺഫർമേഷൻ ആയിട്ടുണ്ട്. ഇതിനകത്ത് ഈ വിഷ്ണുവിന്റെ ഭാര്യയായിട്ടുള്ള അനാഥ മന്ദിരത്തിൽ കഴിഞ്ഞിരുന്ന അനാമിക എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി, ആ കുട്ടി സത്യം പറഞ്ഞാൽ പോലീസിനോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ ന്യൂസിൽ കാണാൻ കഴിഞ്ഞത്. കുട്ടി കല്യാണത്തിന് മുമ്പ് ഗർഭിണിയായിട്ടില്ല. വിവാഹ 18 വയസ്സ് പൂർത്തിയായതിന്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ ലൈംഗികമായി ബന്ധപ്പെട്ടത് എന്നൊക്കെയാണ് കുട്ടി പോലീസിന് കൊടുക്കുന്ന മൊഴി. പക്ഷെ ആ ഒരു മൊഴിയിൽ കുട്ടി ഉറച്ചു നിൽക്കുകയാണ് അങ്ങനെ തന്നെ. പക്ഷെ ആ ഒരു മൊഴിയിൽ പോലീസുകാർ വിശ്വസിക്കുന്നില്ല. ഇതിപ്പം കുട്ടിയുടെ അമ്മയുടെയും DNA test ചെയ്യാനുള്ള കാര്യങ്ങൾ നാളെ തുടങ്ങുകയാണെന്ന് കേട്ടു. കാരണം കുട്ടി മറ്റാരെങ്കിലും വഴി ഗർഭിണി ആയിട്ടുണ്ടോ, ആയതാണോ, ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഇത് നമ്മുടെ വിഷ്ണുവിന്റെ തന്നെ കുട്ടിയാണോ, അല്ലെങ്കിൽ വിവാഹത്തിന് മുന്നേ തന്നെ ഗർഭം ധരിച്ചത്, ഇതിന്റെ കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായി കണ്ടെത്താൻ വേണ്ടിയിട്ട് നാളെ DNA ടെസ്റ്റിനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. എന്തായാലും ആ ശരിയാണ് ലൈല, ശരിയാണ്. അപ്പൊ എന്തായാലും കലാപരിപാടി വളരെ കൊഴുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യ സമയങ്ങളിലൊക്കെ ഇങ്ങനൊരു ഓർഫനേജ് അല്ലേ, 10-77 ആളുകൾക്ക് ഒരു താങ്ങും തണലുമാകുന്ന ഒരു സംരംഭമല്ലേ, തീർച്ചയായിട്ടും അത് പൂട്ടണ്ട, പൂട്ടിക്കെട്ടി പോവരുത്, അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ പ്രവർത്തിക്കട്ടെ. കുറെ ഇതിനകത്ത് ഞാൻ പറയുന്നത് ഒന്നിനെയും നമ്മൾ സപ്പോർട്ട് പറയുന്നതല്ല, തെറ്റിനെ നമ്മൾ ന്യായീകരിക്കുന്നതുമല്ല, സപ്പോർട്ട് പറയുന്നതുമല്ല. ഇതിനകത്ത് 90% ഫോൾട്ട് അല്ലെങ്കിൽ 80% ഫോൾട്ട് ഉണ്ടെങ്കിലും 20% കുറെ ആളുകളുടെ ഒരു വൈരാഗ്യവും ഇഷ്ടക്കേടും ഒക്കെ ഇതിന്റെ പിന്നിലുണ്ട്. ഓറിയ ബോഡീസ് എന്താണ്, ഓറിയ ബോഡി സ്റ്റമ്മായി ഉറു എന്തൊക്കെയാ ഈശ്വരായി പറയുന്നത്. അമേരിക്കയിൽ നിന്ന് ഡോക്ടറാണ്, എന്തെങ്കിലും സഹായം വേണോ കൊച്ചി? ആ വേണമായിരുന്നു ഉണ്ണിച്ചേട്ടാ. എൻ്റെ ഒരു FB page ഉണ്ട്, ജാസ്മിൻ ജോഷി ജാസ്മിൻ എന്നാണ് പേര്, ഒന്ന് ഫോളോ ചെയ്തേക്കാമോ? നാട്ടിൽ മൈ ഉണ്ടോ? ഇത് നാട്ടിൽ മൈ ഉണ്ടോന്നോ? എന്ത് മൈ ഉണ്ടോന്ന്? അൻഷിക നമസ്തേ. ആ നമസ്തേ. ഒരുവനിഷ്ടമായി, ഒരുവനിഷ്ടമായി എന്താണാവോ ഈശ്വരായി പറയുന്നത്? അപ്പൊ എന്താണെങ്കിലും ഈ സംഗതിയുടെ തിരക്കഥയൊക്കെ ഏകദേശം വൈൻഡപ്പ് ആവാറായിട്ടുണ്ട്. ഇതിനകത്ത് പോക്സോ നിയമപ്രകാരം അല്ലെങ്കിൽ പോക്സോ കേസ് വിഷ്ണുവിന്റെ മേലിൽ വന്നിട്ടുണ്ട്. അനാമിക വിഷ്ണുവിന്റെ വിഷ്ണു എത്രയും പെട്ടെന്ന് തന്നെ കുറ്റിക്കകത്തേക്ക് പോകും. മേ ബി ജാമ്യം കിട്ടി ഇറങ്ങിയൊക്കെ പോരും. അതിനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട്. ഇതിനകത്ത് ഒരുപാട് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഫോഴ്സ്ഡ് ആയിട്ട് അനാമികയെ സെക്സ് ചെയ്തതല്ല, അനാമിക അങ്ങോട്ട് ചെന്നതാണ് അവന്റെ റൂമിലേക്ക്, അനാമികയുടെ ഇഷ്ടപ്രകാരം ബന്ധപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഒരുപാട് നല്ല പോയിന്റുകളായിട്ട് വരുന്നത്. എന്തായാലും അനാമിക അങ്ങോട്ട് ചെന്ന് ബന്ധപ്പെട്ടു, ചെന്നു, എടുത്തു, പിടിച്ചു, അനാമിക കൊടുത്തു, പെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും തെളിവുകളും എല്ലാം അനുകൂലമാണ്. വിഷ്ണുവിന്റെ പേരിൽ പോക്സോ കേസ് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ വിഷ്ണുവും ഉദയ ഗിരിജ മേഡവും ഒളിവിലാണെന്നും അറിഞ്ഞു, ഇപ്പോൾ പൊങ്ങി എന്നും അറിഞ്ഞു. CWCക്ക് തങ്ങളുടെ സ്ഥാപനം പൂട്ടുകയാണെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ഗിരിജ മേഡം കത്ത് കൊടുത്തു എന്നറിഞ്ഞു.
എന്തായാലും ഗിരിജ മേഡം കല്യാണം കഴിച്ച ഒരു ജൂനിയർ മാൻഡ്രേക്ക് ഷൈജു ചേട്ടൻ അങ്ങോട്ട് വന്ന് കാലെടുത്ത് കൊത്തി സ്ഥാപനവും പൊളിഞ്ഞു, അടിത്തറയും പൊളിഞ്ഞു, മകന്റെ ജീവിതവും പോയി, എല്ലാവരുടെയും ജീവിതം പോയി. ഇപ്പൊ ഹണിമൂണും ആഘോഷിക്കാൻ പറ്റത്തില്ലാത്തൊരു അവസ്ഥയിലൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോസി VP, ആ ചേട്ടാ please follow my Facebook page. Facebook page name is Jasmine Joshi Jasmine. ഒന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്യൂ. ജാസ്മിൻ ജോഷി ജാസ്മിൻ എന്ന് FBയിൽ സെർച്ച് ചെയ്യൂ. പുതിയൊരു പേജാണ്, ഒന്ന് സ്റ്റാർട്ട് ചെയ്യൂ. Then എന്തായാലും ആ ഒരു അനാഥാലയവുമായി ബന്ധപ്പെട്ട് യൂട്യൂബേഴ്സ് മുഖാന്തരമാണ് ആ വീഡിയോയും കാര്യങ്ങളുമൊക്കെ, അല്ലെങ്കിൽ ന്യൂസ് പോലും ഇതിലേക്ക് ഈ ഒരു കാര്യത്തിലേക്ക് ഇൻവോൾവഡ് ആയതും ജനങ്ങൾ ഈ ഒരു ഇതിൽ നടക്കുന്ന കാര്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ, നീതികേടുകളെല്ലാം വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ നിരന്തരമായിട്ടുള്ള പ്രയത്നമാണ്. ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ വളരെയധികം ഈശ്വര ഇങ്ങനെ നിങ്ങൾ വെറുതെ പറയരുത്, സത്യസന്ധമല്ലാത്ത രീതിയിൽ സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇതിനെക്കുറിച്ച് സംസാരിച്ചൊരു വ്യക്തിയാണ്. കാരണം നമുക്ക് തെളിവില്ലല്ലോ, ഊഹാപോഹങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് പ്രചരിപ്പിക്കരുത്, സംസാരിക്കരുത്. കാരണം പോലീസ് അന്വേഷിക്കട്ടെ, കോടതി കുറ്റക്കാരെന്ന് കണ്ടുപിടിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ അപ്പോഴും ഇപ്പോഴും പറഞ്ഞത്. പക്ഷെ ഇതിനകത്ത് അവിടെ നിന്ന് ഒരുപാട് കുട്ടികളും അഗതികളായിട്ടുള്ള ആളുകളും ഒക്കെ നല്ല ഭക്ഷണം കിട്ടുന്നില്ല, വസ്ത്രം കിട്ടുന്നില്ല, അവർക്ക് നരകയാതന അനുഭവിക്കുകയാണ്, എന്താ ഒരു രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകത്തില്ല എന്നൊക്കെ പരാതി പറയുന്ന നിരവധി വീഡിയോസ് ഓഡിയോസ് രംഗത്ത് ഇപ്പൊ പുറത്തേക്ക് വന്നു. ഇതിനോടകം അവിടെ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അന്തേവാസി മരണപ്പെട്ടു. അത് പട്ടിണി കിട്ടും ചികിത്സിക്കാതെയും ഒക്കെ അവർ കൊന്നതാണ് എന്നുമൊക്കെ ആണ് പുറത്തേക്ക് വരുന്നത്. ഈ സംഭവം അവരുടെ മരണം അന്വേഷിക്കണമെന്നും പറഞ്ഞ് ഈ ഒരു കോന്നിയിലുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ കെന്നഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ഇതുപോലെ തന്നെ ഒരു അഗതി മന്ദിരമൊക്കെ നടത്തുന്നതാണ്. കെന്നഡി ചേട്ടൻ നമ്മുടെ പത്തനംതിട്ട SP-ക്ക്, റൂറൽ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ അനാഥ മന്ദിരത്തിലെ കൊലപാതകത്തെക്കുറിച്ച്, കൊലപാതകമാണോ അല്ലയോ എന്നുള്ളത് ലക്ഷ്മിയുടെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം വരും. എന്തായാലും ഉദയഗിരിജയുടെ ജീവകാരുണ്യ മാതാഭവൻ സ്ഥാപനത്തിന് തിരശ്ശീല വീണിരിക്കുന്നു. സ്ഥാപനം സീൽ ചെയ്ത് പൂട്ടിയിരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന 22 കുട്ടികളെ CWCയുടെ അധീനതയിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ള ഓർഫനേജുകളിലേക്ക് മാറ്റിയിരിക്കുന്നു. എന്തായാലും കുട്ടികൾ അവിടെ സേഫാണ്, ഹാപ്പിയാണ്, സുരക്ഷിതരാണ്, നല്ല ഭക്ഷണം ലഭിക്കുന്നുണ്ടെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അതും സന്തോഷം. എന്തായാലും ഈ അഗതികളായിട്ടുള്ള ആളുകളോടും അവിടുത്തെ കുഞ്ഞുങ്ങളോടുമൊക്കെ വളരെ വളരെ നെറികെട്ട രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു ഇവർ നടത്തിക്കൊണ്ടിരുന്നതെന്നും അറിയാൻ കഴിഞ്ഞത് അതീവ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതിനൊരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അവർ നിയമലംഘനമായ നിയമവിരുദ്ധമായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെളിയിൽ വരണം. ഇതിനിടയ്ക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ഹോണറബിൾ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള ചിറ്റാലം സാറുമായിട്ടും അവർക്ക് എന്തൊക്കെയോ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അത് നല്ല ബന്ധമാണോ മറ്റെന്തെങ്കിലും ആണോ എന്നൊന്നും ഇതുവരെ അറിയത്തില്ല. അദ്ദേഹം ഇതുവരെയും എവിടെയും പ്രതികരിച്ചിട്ടുമില്ല ഈ വിഷയത്തെക്കുറിച്ച്. അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാത്തത് തന്നെയാണ് ആളുകൾ വലിയ പ്രശ്നമുണ്ടാക്കുന്നത്. കാരണം അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലും വിഷ്ണുവിന്റെ അനാമികയുടെയും കല്യാണത്തിനുമൊക്കെ ചുക്കാൻ പിടിച്ചു നിന്ന് അദ്ദേഹത്തിന്റെ സമയപ്രകാരമാണ് വിഷ്ണുവിന്റെ അനാമികയുടെയും കല്യാണത്തിന്റെ കുറി വരെ അടിച്ചതെന്നും മുഹൂർത്തം നോക്കി പൊരുത്തം ഇതാക്കിയതെന്നും ഒക്കെ അദ്ദേഹം പറയുന്നത് കേട്ടു. അപ്പൊ അത്രയ്ക്കും ബന്ധമുള്ള വ്യക്തി എന്തുകൊണ്ടാണ് ഇത്രയും ഒരു നിയമ നടപടി ആ സ്ഥാപനത്തിനെതിരെ ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ തരാത്തത് എന്നിടത്താണ് ആളുകളുടെ ഒരു സംശയം വീണ്ടും വീണ്ടും ജനിക്കുന്നതിന് ഉള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പൊ അതിന് ഒരു ഉത്തരം അത്യാവശ്യമാണ്. എന്തായാലും CWCയുടെ ചെയർമാൻ അടക്കമുള്ള ആളുകളുമായിട്ട് ഇവർക്ക് എന്തൊക്കെയോ വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്ന് പറയുന്നു. എൻ്റെ തെളിവൊന്നുമില്ല. ഇത് ഒരുപാട് മാധ്യമങ്ങളും ഓൺലൈൻ മീഡിയാസും ഒക്കെ പറയുന്നു. പല പല വോയിസ് ക്ലിപ്പുകളും വീഡിയോ ക്ലിപ്പുകളും ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ എന്ന് നമുക്ക് അറിയില്ല. സതുദ്ദേശപരമായിട്ടുള്ള ബന്ധമാണോ, ശൈല ചേച്ചി നമസ്കാരം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധമാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഞാൻ പറയട്ടെ, ഈ CWCയുടെ ചെയർമാൻ ആണെങ്കിലും ഇനി ഏതെങ്കിലും മന്ത്രിയാണെങ്കിലും MLA ആണെങ്കിലും MP ആണെങ്കിലും ആരോ ആയിട്ട് ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വഴിവിട്ട ബന്ധം ഉണ്ടായിക്കോട്ടെ, അതൊക്കെ അവരുടെ സ്വകാര്യതയല്ലേ. അത് പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിൽ അവർക്ക് ഇപ്പൊ മന്ത്രിയാണെങ്കിലും രാജാവാണെങ്കിലും സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിൽ പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന രണ്ടുപേരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. അതിലൊന്നും നമുക്ക് ഉദയഗിരിജനൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ അത് അവരുടെ സ്ഥാപനത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ തികച്ചും തെറ്റാണ്. അത് മറ്റുള്ള അന്തേവാസികൾക്കും കുട്ടികൾക്കും കാണാനുള്ള ഒരു ഇട വന്നെങ്കിൽ അതും തെറ്റാണ്. അത് അവർക്ക് പുറത്തു പോയി എവിടെയെങ്കിലും ആകാമായിരുന്നു. പക്ഷെ ഇതിന്റെയൊക്കെ മറവിൽ മറ്റെന്തെങ്കിലും അവിടെ മരണപ്പെട്ടു പോയിട്ടുള്ള ആരുടെയെങ്കിലും എന്തെങ്കിലും സംഭവം മരണവുമായി ബന്ധപ്പെട്ട അവയവ കച്ചവടം പോലുള്ള കാര്യങ്ങൾ പുറത്തുള്ള ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷണവും അത്യാവശ്യമായിട്ട് വരേണ്ടതുണ്ട്. കാരണം അങ്ങനെയും ചില ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. കാരണം ഇവർ ഇടയ്ക്കിടയ്ക്ക് തമിഴ്നാട് യാത്ര ചെയ്യുന്നുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. ഇനി അവരവിടെ പോയിട്ട് ബിനാമി നിർത്തിയിട്ട് എന്തെങ്കിലും ഈ അനാഥാലയത്തിലേക്ക് വരുന്ന ഫണ്ടൊക്കെ ഉപയോഗിച്ച് ബിനാമി കളിച്ച് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് മേടിച്ചിട്ടുണ്ടോ, ബിൽഡിംഗ് പണിയുന്നുണ്ടോ, അവിടെയും അനാഥമന്ദിരം കെട്ടിപ്പടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണോ നടത്തിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉടായ്പകൾ അവിടെ ഉണ്ടോ എന്നുമൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് പറയുന്നത് മുഴുവൻ ട്രസ്റ്റിന് വന്ന ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇവര് ഇല്ലീഗലായിട്ട് ചെയ്ത ഒരു കാര്യമായതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് പറയുന്നത്. കാരണം ഈ ഒരു ട്രസ്റ്റ് തുടങ്ങിയ പിന്നെ ഇവര് ഒരുപാട് സ്ഥലം മേടിച്ചു, വീട് മേടിച്ചു, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ. ഷബാന ശൈലജിയൊക്കെ ഞാൻ കാണുന്നുണ്ട്. എൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് ചേച്ചി. ഷബാന, നിങ്ങളെല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കണം. ജാസ്മിൻ ജോഷി ജാസ്മിൻ എന്ന് നിങ്ങൾ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്താൽ കാണാം. ജാസ്മിൻ ജോഷി ജാസ്മിൻ എന്ന് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്താൽ കാണാം. അപ്പൊ ഇങ്ങനെ ചില സാഹചര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉദിക്കുന്നുണ്ട്. വമ്പന്മാരും ഒക്കെ ഇവരുടെ പിന്നിലുണ്ടെന്ന്, അതുകൊണ്ടായിരിക്കാം ഇവർ അറസ്റ്റ് ചെയ്യപ്പെടാത്തതെന്ന് ആളുകൾ പറയുന്നത്. ഇവർ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് മൂവ് ചെയ്തിട്ടുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. എന്തായാലും അനാമികയുടെയും വിഷ്ണുവിന്റെയും DNA ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവരുടെ കുഞ്ഞിന്റെയും ഒക്കെ സാമ്പിളുകളൊക്കെ നാളെ ശേഖരിക്കും. DNA test നടത്തുമ്പോൾ ഞെട്ടിക്കുന്ന വല്ല വിവരങ്ങളും പുറത്തേക്ക് വരുമോ, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് നമുക്കറിയാം.
എന്തായാലും ഈ കേസിൽ അത് എങ്ങനെ പോകും? എന്തായാലും അനാമിക എന്ന് പറഞ്ഞ പെൺകുട്ടി വീണ്ടും ഒറ്റപ്പെട്ടു പോവില്ലേ? കൈക്കുഞ്ഞിനെയും കൊണ്ട് അവരിനി എന്ത് ചെയ്യും? എവിടെ ജീവിക്കും? എങ്ങനെ കഴിയും? ഭർത്താവ് വിഷ്ണു പോക്സോ കേസിൽ അകത്തു പോകുന്നു. അമ്മായിമ്മ മിക്കവാറും കൊലക്കുറ്റത്തിനും ഉടായിപ്പ് പരിപാടിക്ക് എല്ലാത്തിനും കൂടെ പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാൻഡ്രേക്ക് ഭർത്താവ് എവിടാണെന്നും അറിയില്ല. എന്തായാലും എനിക്ക് വളരെ സങ്കടവും ലജ്ജയും തോന്നിപ്പോകുന്നു. അവരെ ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതാണ്. പക്ഷെ ഏറെക്കുറെ സത്യങ്ങളുണ്ടെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരാളെങ്കിലും അവരെക്കുറിച്ച് നല്ലത് പറയണ്ടേ? ആരും പറയുന്നില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും മോശം അനുഭവം ഉള്ളതുകൊണ്ടാണല്ലോ ഒരാൾ പോലും അവരെ അനുകൂലിച്ച് പറയാത്തത്. അറിയില്ല, നമുക്കറിയില്ല. ഇപ്പോഴും ഞാൻ അവർ കുറ്റക്കാരെന്നുള്ള രീതിയിലൊന്നും ഞാൻ പറയില്ല. കാരണം അതൊക്കെ കണ്ടെത്തേണ്ടത് കോടതിയാണ്. പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ട് കോടതിയാണ് അവർ എന്തെങ്കിലും തരത്തിലുള്ള കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത്. അല്ലാത്ത പക്ഷം മനുഷ്യർക്ക് സംഭവിക്കുന്ന മനുഷ്യ സഹജമായിട്ടുള്ള തെറ്റുകളാണ് അനാമികയ്ക്കും വിഷ്ണുവിനും സംഭവിച്ചത്. ഇത് ഇങ്ങനെ അങ്ങനെ അതിനെ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ വലിയ മാരകമായിട്ടുള്ള വലിയ തെറ്റ് സമൂഹത്തിന് ദോഷം ചെയ്യുന്ന തരത്തിലേക്ക് അത് പോയി എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ആ സ്ഥാപന നടത്തിപ്പുകാരൻ്റെ മകൻ സ്ഥിരം അവിടെ വന്ന് വന്ന് അവിടെ ഒരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായി അവളെ ആ പെൺകൊച്ചിനെ കൊണ്ട് എപ്പോഴും ഓഫീസിൽ ഇരുത്തുമായിരുന്നു എന്നും ഇവർ പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ കണ്ട് കണ്ട് അടുപ്പമായി പ്രണയമായി സംഗതി അവസരം മുതലെടുത്ത് ഇങ്ങനെ അങ്ങ് അതിലേക്ക് പോയി. എന്തായാലും ഈ വിഷയത്തിലൊക്കെ കോടതി ഇടപെട്ടിട്ട് തീരുമാനിക്കട്ടെ. അന്തേവാസികളും സുരക്ഷിതരായിരിക്കട്ടെ. അവർക്ക് നല്ല മികച്ച ആഹാരവും നല്ല വസ്ത്രവും ഭക്ഷണവും ആരോഗ്യ രക്ഷാ സംവിധാനങ്ങളും ഒക്കെ അവർക്ക് ലഭിക്കട്ടെ. ശേഷിക്കുന്ന അമ്മമാരെങ്കിലും ആരോഗ്യപരമായി സമാധാനപരമായി ഇരിക്കട്ടെ. തെറ്റുകൾ ഉദയഗിരിജ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോടതി കണ്ടെത്തി അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കട്ടെ. അനാമികയും കുഞ്ഞും സുഖമായിരിക്കട്ടെ എന്ന് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു. കാരണം ഇനി അവർ ഫേസ് ചെയ്യാൻ പോകുന്നതും ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും വലിയ പ്രശ്നങ്ങളാണ്. ഇതിനകത്ത് വേറൊരു കണ്ടന്റ് അല്ലെങ്കിൽ കണ്ടന്റ് എൻഡ് എന്ന് പറഞ്ഞാൽ ഇവര് മറ്റുള്ള കുഞ്ഞുങ്ങളെ വളരെയധികം ദ്രോഹിച്ചിരുന്നു. ഈ ഒരു ഉദയ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തി പട്ടികജാതി കുഞ്ഞുങ്ങളെയൊക്കെ പേര് വിളിച്ച്, ജാതി പേര് വിളിച്ച് അധിക്ഷേപിക്കുക, പോക്സോ കേസിൽപ്പെട്ട കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞ് കളിയാക്കുക. എന്തായാലും വാളെടുത്തവൻ വാളാലെ എന്ന് പറഞ്ഞ പോലെ നാക്ക് ഉപയോഗിച്ച് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഇവരിങ്ങനെയൊക്കെ ഇൻസൾട്ട് ചെയ്ത് മാനസികമായി അവരവിടെ ഇട്ട് പീഡിപ്പിച്ചു എന്ന് ആ കുഞ്ഞുങ്ങളുടെ അമ്മമ്മ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പൊക്കെ ഞാൻ കണ്ടു. 3 പെൺകുഞ്ഞുങ്ങളെ. അപ്പൊ എന്താ പറയാ, വാളെടുത്തവൻ വാളാലേ. അവരെന്താണോ പറഞ്ഞത് അതേ നാണയത്തിൽ തന്നെ അവർക്ക് കർമ്മ എന്നുള്ളത് തിരിച്ചു കിട്ടി. പോക്സോ കേസിൽ തന്നെ അവർ കുടുങ്ങി എന്നുള്ളതാണ് കർമ്മ. എന്തായാലും ഇതിന്റെ ലേറ്റസ്റ്റ് വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. DNA-യുമായി ബന്ധപ്പെട്ട് മറ്റ് അനാഥാലയവുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പുതിയ അപ്ഡേഷനിൽ നമുക്ക് അറിയാം. നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇത്രയും നേരം ലൈവിലിടുന്ന എല്ലാവർക്കും നന്ദി. Thank you so much.